ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra PVJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കർക്കിടകം രാശിക്കൂറിന്റെയാണ്. 2024 ജൂലൈ മാസഫലത്തിന്റെ പുണർതം കാല്, പുണർതത്തിന്റെ അവസാന പാദം, പൂയ്യം നക്ഷത്രം, ആയില്യം നക്ഷത്രത്തിന്റെ കർക്കിടകം രാശിക്കൂറിന്റെ ജ്യോതിഷഫലമാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ഗ്രഹനില ഒന്ന് പരിശോധിക്കും. ലഗ്നക്കൂറിൽ ബുധനും മൂന്നാം കൂറിൽ കേതുവും അഷ്ടമക്കൂറിൽ ശനിയും ഒമ്പതാം കൂറിൽ രാഹുവും പത്താം കൂറിൽ ചൊവ്വയും 11-ാം കൂറിൽ വ്യാഴവും 12-ാം കൂറിൽ സൂര്യനും ശുക്രനും. സൂര്യൻ ജൂലൈ 15 വരെ 12-ാം കൂറിൽ, അതായത് മിഥുനം രാശിയിലും, ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലും, അതായത് ലഗ്നരാശിയിലും ആണ് സഞ്ചരിക്കുക. ഈ ലഗ്നരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധന്റെ കൂടെ യോഗം ചെയ്തിട്ടാണ് സഞ്ചരിക്കുക. ചൊവ്വ ജൂലൈ 12-ന് ഇടവം രാശിയിലേക്ക്, അതായത് 11-ാം കൂറിൽ സഞ്ചരിക്കും, നേട്ടസ്ഥാനത്ത്. അത് ഗുണകരമാണ്. ബുധൻ ജൂലൈ 19-ന് ചിങ്ങം രാശിയിലേക്ക്, അതായത് രണ്ടാം കൂറിൽ പകരും. അതും ഗുണം ചെയ്യും ഈ കർക്കിടകം രാശിക്കൂറിന്. ശുക്രൻ ജൂലൈ 6-ന് കർക്കിടകം രാശിയിലേക്ക്, അതായത് ലഗ്നക്കൂറിൽ സഞ്ചരിക്കും. അതും ഗുണം ചെയ്യും. ശുക്രൻ, കേതു, വ്യാഴം ഈ മാസം ഏറ്റവും അനുകൂലമാണ്. ജൂലൈ 12-ന് ശേഷം ചൊവ്വയും ജൂലൈ 19-ന് ശേഷം ബുധനും അനുകൂലമായി ഗുണാനുഭവങ്ങൾ നൽകും. അപ്പോൾ ഈ കർക്കിടകം രാശിക്കൂറിന് ഏറെക്കുറെ ഏറ്റവും ഗുണപരമായ നേട്ടങ്ങളും അനുഭവങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ചിട്ടും 11-ാം കൂറിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജോലി സ്ഥലത്ത് എല്ലാവരുടെയും അംഗീകാരം ലഭിക്കും. നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കും.
പൊതുവെയുള്ള ശത്രുക്കളുടെ ശല്യം കുറയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തും. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യമെല്ലാം ഉണ്ടാകും. വാക്ക് തർക്കങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. പിന്നെ അതുകൊണ്ടുള്ള ഭവിഷ്യത്തുകളും വന്നു ചേരും. ബിസിനസ്സിൽ ശോഭിക്കുകയും ലാഭം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പരീക്ഷയെല്ലാം എഴുതിയവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഉല്ലാസയാത്രയോ മറ്റ് യാത്രകളോ ചെയ്യേണ്ടതായിട്ട് വരും. ഇടപാടുകളിലും ക്രയവിക്രയങ്ങളിലും നല്ല നേട്ടമുണ്ടാകാൻ സാധിക്കും. ഈ സമയം ഭൂമിയോ വീടോ വിൽക്കുവാനോ വാങ്ങുവാനോ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതുമൂലം വരുമാനം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. പതിവിലുമധികം സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. ആരോഗ്യകരമായി ശ്രദ്ധ ചെലുത്തണം. ഭക്ഷണവും വെള്ളവും ശ്രദ്ധിച്ച് കഴിക്കുക. വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. പ്രേമ വിവാഹത്തിൽപ്പെടുന്നവർക്ക് വിവാഹത്തിൽ കലാശിക്കാൻ സാധിക്കും. അതുമൂലം പ്രയാസങ്ങളില്ലാതെ നടക്കുകയും ചെയ്യും. കലാപരമായി ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരം ലഭിക്കും. ജനങ്ങളുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുമൂലം മനപ്രയാസം ഉണ്ടാകും. സഹോദരന്മാരുമായി കൂട്ടുകാരുമായും പല ഘട്ടങ്ങളിലും അവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. അഭിപ്രായ ദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് രമ്യതയിൽ എത്തിച്ചേരുകയും ചെയ്യും. കൃഷി മറ്റ് ഇതര ജോലി ചെയ്യുന്നവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാലമാണ്. അവർക്ക് സാമ്പത്തികപരമായിട്ടും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കിട്ടാനുള്ള സന്ദർഭമൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ കർക്കടകം രാശിക്കൂറുകാർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നിരിക്കുന്നത്. ശാസ്താവിനും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.